ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2025 തുറന്ന് പിന്നെ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ കൂടോത്രവും അതുപോലെ തന്നെ അന്ധവിശ്വാസത്തെക്കുറിച്ച് പലവരും കൊല്ലുന്നതും എല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഫാമിലി വ്ളോഗ്സൊക്കെ കാണാറുണ്ട്. ഞാൻ അങ്ങനെ കാണാറില്ല. ഞാൻ കാണുന്ന ഒരു ഫാമിലി വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് എന്നാ ഫിൻലൻഡിലെ ഒരു ഫാമിലി വ്ളോഗ്സാണ്. അത് ഒരു ഏവമോളെന്ന് പറഞ്ഞിട്ടൊരു കൊച്ചുണ്ട്. ആ കൊച്ചിനെ കുറിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ഫാമിലി വ്ളോഗ്സ്. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അവർ വീഡിയോ വന്നു കഴിഞ്ഞ് ഞാൻ ഫ്രീ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ആ ചാനലിരുന്ന് കാണും. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും എല്ലാവരും തന്നെ ആ ഫാമിലി വ്ളോഗ്സ് കാണാൻ ഇൻട്രസ്റ്റ്. ചിലവരോടൊക്കെ പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു കാണുന്ന ചാനലായിരിക്കാം uppummulakum light. ഞാനങ്ങനെ കാണാറില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അതിനെക്കുറിച്ചുള്ള കോൺട്രവേഴ്സിയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഞാൻ കാണുന്നത്. അപ്പോഴായിരുന്നു രണ്ട് കുട്ടികളുടെ അവർക്ക് 4 മക്കളായില്ലേ, രണ്ട് പിള്ളേരെ കല്യാണം കഴിഞ്ഞതും രണ്ടാമത്തെ കൊച്ചിപ്പോൾ ഇറങ്ങിപ്പോയതിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര വിഷയങ്ങളായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇന്നലെ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇന്നലെ ഒരു ഇത് നന്ദുവിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിൽക്കുവാണ്, ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴാണ് കേസ് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് നോക്കിയപ്പോഴാണ് പൊന്നൂസിനെതിരെയാണ് കേസ് കൊടുത്തേക്കണത്. കാര്യം പൊന്നൂസ് ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഞാനിവിടെ വയ്ക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
തെളിവുകളുമായിട്ട് ഞങ്ങൾ വരാൻ തയ്യാറാണ്.
എന്നെ റൂട്ട് ബ്ലോക്ക് ചെയ്യാൻ കാരണം ഞാൻ എന്റെ വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം തൊട്ട് എന്നെ കൊല്ലും, തട്ടും, കൂടോത്രം ചെയ്യും. എന്റെ സഹോദരൻ എന്നോട് പറഞ്ഞാണ്, അവ അവന്റെ വീട്ടുകാരെ കൂടോത്രം ചെയ്യാൻ പറ്റില്ല. എന്തൊരു 1000 കൂടോത്രം ഉണ്ടായാലും 500 ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ കൂടെ എന്തോ വ്യക്തി എന്തുണ്ടാവും, എന്തോ ഗുളിക എന്തുണ്ടാവും, എന്തുണ്ടാവും. പിന്നെ അവനോട് എന്തോ ആരെങ്കിലും ചെയ്ത് അവനെ വിഷമം തോന്നിയാൽ അവരോട് ഈ ഗുളിക പെരുമാറും. ഇവിടെ ഞാൻ എന്നോട് സ്നേഹത്തോടെ.
ആരെങ്കിലും വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ, ഇങ്ങനെ അന്ധമായിട്ടുള്ളൊരു വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ഒരു കല്ല് തടഞ്ഞ് വീണാൽ പോലും ആ അവൾ പ്രാഗിയത് കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ കല്ല് തടഞ്ഞ് വീണത്, തീർച്ചയായിട്ടും നമ്മളത് പറയും. അല്ലെങ്കിൽ കൈ എവിടെയെങ്കിലും അടിച്ചു, ഓ നിൻ്റെ പ്രാക്കാണ്ടി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ ഒരു വിശ്വാസമാണ്. അതുപോലെ തന്നെ ഈ കുട്ടി ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കെട്ടിയവൻ്റെ വീട്ടുകാരിങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഈ കൊച്ചിന് അതിനനുഭവം ഉള്ളതായിട്ട് തോന്നിയത്. എനിക്കങ്ങനെ തോന്നിയേക്കണം കേട്ടോ. അപ്പോൾ വിശ്വാസം ഉണ്ടാകുമെന്ന് വെച്ചാൽ, എനിക്കൊക്കെ വിശ്വാസം ഉണ്ടാകുമെന്ന് വെച്ചാൽ വിശ്വാസമുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളോടും നമുക്കും അതൊന്നും ഒന്നും സംഭവിക്കില്ലേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, മറ്റുള്ളവർക്കൊന്നും സംഭവിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വിശ്വാസങ്ങളാണ് നമുക്ക്. പക്ഷേ ഇങ്ങനെ അമിതമായിട്ടുള്ള വിശ്വാസമൊന്നുമില്ല. പക്ഷേ നമ്മുടെയൊക്കെ സാഹചര്യത്തിലും അല്ലെങ്കിൽ പലപ്പോഴായിട്ട് പല രീതിയിലും പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ എല്ലാവരും പറയണേ കേട്ടിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഇത് ഇന്നതാണ്, ഇത് ഇന്നതാണെന്നൊക്കെ. പക്ഷേ അതിനത്തോളം അത്രത്തോളം കാര്യമുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. എങ്കിലും ആ ഒരു കാര്യം അവിടെ കേട്ടത് കൊണ്ട് തന്നെ ഇതിങ്ങനെ സംഭവിച്ചത് ഇവരിങ്ങനെ ചെയ്തത് കൊണ്ടാകാം എന്ന് നമുക്ക് ഒരു തോന്നൽ ഉള്ളിൽ ഉണ്ടാക്കും. അതായത് ഈ ഒരു ഇതിനോടിങ്ങനെ കമ്മ്യൂണിറ്റി ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകും എന്ന് തോന്നുന്നു. അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇനിയും ബാക്കി കൂടി കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരത്തി എൻ്റെ എവിഡൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു പറഞ്ഞതിൻ്റെയും കുഞ്ഞു സ്റ്റാറ്റസ് ഇടുന്നതിനെക്കുറിച്ചും എല്ലാത്തിനെയും കുറിച്ചും. പിന്നെ അല്ല, കുഞ്ഞിൻ്റെ ഫാമിലിയാണ് കേട്ടോ. അത് കെട്ടിയവൻ്റെ ഫാമിലിയും കെട്ടിയവനെയാണ് ഈ പറയുന്നത് മൊത്തം. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
എന്നിട്ടാണ് ഈ ഗുളിക ആ ഗുളികയുടെ അത്
ഇപ്പൊ വേണ്ട. അല്ല, നമുക്ക് ഇനി ടൈമുണ്ട്. ഇവരിങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ
എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല കേട്ടോ.
കാണിച്ചു ഞാൻ പറയില്ല, ഞങ്ങൾ എന്തിനും ഇത് ഇടപെടാതിരുന്ന കാര്യമാണ്. പക്ഷെ ഇത്
ഈ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അറിയാം. നമുക്ക് ഈ വീഡിയോ ആയിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. ഈ ഒരു ഗുളികന്റെ എന്ന സ്റ്റാറ്റസ്. പിന്നെ അതുപോലെ ഇവ ഈ കുട്ടിച്ചടങ്ങാൻ പോയി പക്ഷെ കാവിൽ പോയിട്ടാണ് കൂടോത്രം ഇങ്ങനെ ചെയ്യുന്നത്, മാസിലെ വീട്ടുകാർക്ക് ആർക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ പ്രശ്നം കഴിഞ്ഞ പിറ്റേ ദിവസം ആ വ്യക്തി അങ്ങോട്ട് പിറ്റേ ദിവസം ഈ അമ്പലത്തിൽ പോയി സ്റ്റാറ്റസ് ഇട്ടിരിക്കുക. പിന്നെ മാർക്കോ സിനിമയിലെ വയലൻസ് അറിയാലോ,
അത് ഇപ്പൊ പറയും, അത് ആരും മെൻഷൻ ചെയ്തിട്ടല്ലല്ലോ ഇട്ടിരിക്കണേന്ന് പറയും.
ഇട്ടിരിക്കണേന്ന് പറയും. പക്ഷെ ഇങ്ങനൊന്നും ഇടാത്തൊരു വ്യക്തി, ആളെ കുറെ സ്റ്റാറ്റസ്, ആള് ആരെ ഫ്രണ്ട്സോട് സ്റ്റാറ്റസ് ഇടുന്ന വ്യക്തി.
ഇതിൻ്റെ അകത്തൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയാനില്ല. കാര്യം ഇതിനെക്കുറിച്ച് കൂടുതൽ തെളിവ് പിന്നെ കാര്യങ്ങളോ പോലീസ് കേസോ എടുക്കാനോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതിന് പറ്റിയ തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ അത്ര ഇപ്പോൾ ഈ നമുക്ക് കണ്ട പോലെ കൊലപാതകങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ തെളിവുകളും കാര്യങ്ങളും വരുമ്പോൾ മാത്രമേ പോലീസ് കേസ് എടുക്കത്തുള്ളൂ. അല്ലാത്ത അവസ്ഥയിൽ ഇതിങ്ങനെയൊക്കെ തന്നെ ആൾക്കാരുടെ ഇടയിൽ പോകും. ഇതിപ്പോൾ നമ്മൾ ചുറ്റിലുമുള്ള ആൾക്കാർ എല്ലാവരിലും ഉണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ഫാമിലിയെക്കുറിച്ച് പറയാനുള്ളതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയണ മാതിരി എനിക്ക് തോന്നിയത്. എല്ലാം കൂടപ്പിറപ്പുകളാണ് അല്ലേ? ഈ പൊന്നൂസാണെങ്കിലും നന്ദൂസാണെങ്കിലും അമ്മയും അച്ഛനും മാറി നിന്ന് അവരും ഇടുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ പിന്നെ ഒരു അമ്മയുടെ അച്ഛൻ്റെ മക്കളാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹോദര സ്നേഹം ഇതിൻ്റെ അകത്ത് ഒട്ടുമില്ല. അവരവരെ ഫാമിലി, അവരവരെ കാര്യങ്ങൾ, അവരവരെ എല്ലാം അവരവരെ നിലനിൽപ്പ്, സ്വന്തം സ്വന്തം സ്വാർത്ഥത മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നത്. അപ്പോൾ ഈ നന്ദു ഇപ്പോൾ പോലീസിൽ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് ആർക്കെതിരെ കേസ് കൊടുത്തത്? സ്വന്തം കൂടപ്പുറപ്പിനെതിരെ. അപ്പോൾ ഈ ഒരു പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല ബന്ധത്തിന് എന്നാണ് എനിക്കിതിൻ്റെ അകത്ത് മനസ്സിലായത്. ചിലപ്പോൾ എന്നാ ഇത് ഇവർ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, തന്തയും തള്ളയും, അത് അവരെ ഫാമിലി ആയാലും ഇവരെ ഫാമിലി ആയാലും പറഞ്ഞു കൊടുക്കുന്ന ഇതുണ്ട്. അതനുസരിച്ചിട്ടാണ് മക്കളും മുന്നോട്ട് പോകുന്നത്. ഇത് ആർക്കും ആരോടും ഒരു സ്നേഹമോ ഒരു ഇതോ ഇല്ല. ഇത് കണ്ടിട്ട് ഇത് കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾ വ്യൂവേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എല്ലാവരും ഇങ്ങനെ തല്ലി പിരിയുന്നതോ? ഇത് ആർക്കും ആർക്കും ആരോടും ഒരു ആത്മാർത്ഥമില്ല. നീ നന്നാകണമെന്നോ അല്ലെങ്കിൽ ഇവർ നന്നാകണോ അങ്ങനെയൊന്നുമല്ല. ഞാനല്ലാതെ വേറൊരാളും നന്നാകരുത്. അതാണ് ഇവിടെ കാണുന്നതും. ആരും മെച്ചപ്പെട്ട് ജീവിക്കരുത്. അതാണ് ഞാൻ ഇവിടെ ഇതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ familyvlog കാണുമ്പോൾ ചെറുതൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ വ്യൂസിന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഇവിടെ കൊടുക്കുന്നില്ല എന്നാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക.